ഹലോ കൂട്ടുകാരെ, ഇന്നും ഒരു ഉച്ചയൂണിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിന് എന്തൊക്കെയാണെന്നൊന്ന് നോക്കിയാലോ. നമുക്കിന്ന് കക്ക ഇറച്ചിയാണ് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ പാക്കറ്റിൽ ഇങ്ങനെ കക്ക ഇറച്ചിയായിട്ടാണ് കിട്ടുന്നത്. ഒരു പാക്കറ്റിന് അറുപത് രൂപയായിരുന്നു. നമ്മൾ രണ്ട് പാക്കറ്റ് കക്ക വാങ്ങിയിട്ടുണ്ട്. കക്ക തോടോടെ നമുക്ക് കിട്ടാറില്ല. അപ്പം ഞാൻ ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ട് തിളപ്പിച്ച് ഒരു അഞ്ച് മിനിറ്റ് നന്നായി തിളപ്പിച്ച് കക്ക വാരിയെടുത്തിട്ടുണ്ട് വെള്ളത്തിൽ നിന്ന്. പിന്നെ എന്നിട്ട് നല്ല പച്ചവെള്ളത്തിൽ നമ്മൾ രണ്ട് മൂന്ന് വട്ടം കൂടെ കഴുകി അതിൻ്റെ കറുത്ത കട്ടൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കക്കയുടെ ഒരു പ്രത്യേക സ്മെല്ലുണ്ട്. അതൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ മഞ്ഞപ്പൊടിയിൽ തിളപ്പിച്ച് ഊറ്റിയെടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ നല്ല വെള്ളത്തിലൊരു മൂന്നാല് വട്ടം നന്നായി കഴുകിയെടുക്കണം. എന്നാൽ മാത്രമേ കക്ക ഇറച്ചിയിരിക്കാത്ത ആ സ്മെല്ലൊക്കെ ഒന്ന് മാറിക്കിട്ടത്തുള്ളൂ. നന്നായിട്ട് വൃത്തിയാക്കി എടുത്തില്ലെങ്കിൽ നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ വയറിനൊക്കെ അസുഖങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല രീതിയിൽ വൃത്തിയാക്കിയെടുക്കണം. അപ്പോൾ ഒരു ചട്ടി എടുത്തു, അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പം കടുക് ഇട്ട് പൊട്ടിച്ച് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളതിലേക്ക് സവാളയും പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകൊക്കെ എരിവിന് ഇത്തിരി കൂടുതൽ ചേർക്കുന്നുണ്ട്. നമുക്ക് നല്ല എരിവിൽ വേണം ഈ കക്ക തോരൻ വെച്ചെടുക്കാൻ, അല്ലെങ്കിൽ നമുക്ക് വയറിന് അസുഖം ഉണ്ടാകും. അപ്പോൾ പെട്ടെന്ന് വഴരാൻ വേണ്ടി ഞാൻ ഇത്തിരി ഉപ്പുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ദാണ്ട സവാളയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ട പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കക്കയിൽ ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, പക്ഷേ ഞാൻ ഉള്ളിയിൽ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി ചേർത്തു, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി ഇത്തിരി കൂടുതൽ ചേർക്കുന്നുണ്ട്. നമുക്ക് എത്ര എരിവ് വേണ്ടെങ്കിൽ ചേർക്കേണ്ട, നമ്മളിത്തിരി എരിവായിട്ടാണ് വെക്കുന്നത്. പിന്നെ നമ്മൾ പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുത്ത് പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരുന്ന നമ്മുടെ കക്കയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരുപാട് ഇനി വേവാനില്ല, കുറച്ച് വെന്ത കക്കയാണ്. ഇനി അതുകൊണ്ട് ഒരുപാട് വേവാനില്ല. ഇനി സവാളയിലേക്ക് നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. കക്കയിലേക്ക് സവാളയിലേക്ക് എരിവൊക്കെ പിടിക്കട്ടെ. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് കക്ക വേവിച്ചെടുക്കാം. വേവുന്ന സമയം കൊണ്ട് നമുക്കതിലേക്ക് ഒരു അരപ്പൂട വേണം. തോരനാണല്ലോ, അപ്പം തേങ്ങയില്ലാതെ എന്ത് തോരൻ. അപ്പം തേങ്ങയും ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടെ ഞാനൊന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട് മിക്സിയിൽ. നന്നായിട്ട് അരച്ചൊന്നും എടുത്തിട്ടില്ല, ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. അണ്ട് അതിലൂടെ നമ്മുടെ തോരനിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് ഇളക്കി ഒന്ന് തോർത്തിയെടുക്കാം. വെള്ളമയമൊക്കെ മാറി നന്നായി തോർന്ന് കിട്ടണം. അപ്പം നമ്മുടെ കക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റിയായ കക്ക ഇറച്ചി തോരൻ വെച്ചത്. ഇത്തിരി കറിവേപ്പിലയും കൂടെ നമുക്കതിലിട്ട് കൊടുക്കാം. പിന്നെ ഇറക്കി വെക്കുന്നതിന് മുമ്പ് നമ്മളിത്തിരി ഗരം മസാലയും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നാൽ മാത്രം ഒരു പ്രത്യേക ഫ്ലേവർ ഉണ്ടാവും. അപ്പം നമ്മുടെ എല്ലാം ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി വെള്ളമൊക്കെ തോർത്തിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റിയായ കക്ക ഇറച്ചി തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എപ്പോഴെങ്കിലും കക്ക ഇറച്ചിയൊക്കെ കിട്ടുവാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു തോരൻ മാത്രം മതി ചോറ് തിന്നാൻ. അപ്പോൾ ഇനി ഇത്തിരി കുറച്ച് ഫ്രൈ ചെയ്തുകൊണ്ട് എടുക്കാമെന്ന് കരുതി അത് നേരത്തെ തന്നെ വേവിച്ച ആ കക്ക എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലയും ഉപ്പും ഒക്കെ ഇട്ട് നമുക്കൊന്ന് പുരട്ടി ഇത്തിരി കറിവേപ്പിലയൊക്കെ ഇട്ട് കുറച്ച് നേരം മാറ്റി വയ്ക്കാം. ഒരു അരമണിക്കൂർ ഇരുന്നോട്ടെ, അതിനകത്ത് എരിവൊക്കെ ഒന്ന് പിടിച്ചോട്ടെ മസാലയിലേക്ക്. ഇത്തിരി നാരങ്ങാ നീര് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ നാരങ്ങാ നീര് ഇല്ലാഞ്ഞുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല.
വേണമെങ്കിൽ നമുക്കിത്തിരി നാരങ്ങ നീരൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു ചട്ടി അടുപ്പയിലോട്ട് വെച്ച് ചൂടായപ്പോഴതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുകൊന്നും ഇട്ട് പൊട്ടിച്ചിട്ടില്ല, ഞാനതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ പുരട്ടി വെച്ചിരുന്ന നമ്മുടെ കക്കയും കൂടി ഇട്ട് കൊടുത്ത് ഇനി നമുക്കൊന്ന് ചെറു തീയിലിട്ട് മൂപ്പിച്ചെടുക്കാം. നന്നായി ഫ്രൈ ആയി കിട്ടണം, എന്നാൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. ചെറു തീയിൽ വേണം നമുക്ക് മൂപ്പിച്ചെടുക്കാൻ. ഞാൻ ഈ കക്കയ്ക്കകത്ത് ഇത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയും നേരത്തെ ചതച്ച് വെച്ചതും കൂടെ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ചേർക്കണമെങ്കിൽ ചേർക്കാം. ഞാൻ പുരട്ടിയപ്പോൾ തന്നെ ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ചത് ഞാനത് ചേർത്തിട്ടുണ്ടായിരുന്നു, അത് പറയാൻ വിട്ടുപോയതാണ്. ഇനി ഇപ്പോഴാണ് ഓർക്കുന്നതെങ്കിൽ ഇപ്പോൾ ചേർത്താലും മതി, ഇപ്പോൾ ചതച്ച് അങ്ങോട്ട് ചേർത്താലും മതി. ഒരു നമ്മൾ വെളുത്തുള്ളിയൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. അപ്പോൾ നല്ല നമ്മുടെ കക്ക ഇറച്ചിയൊക്കെ മൂത്ത് ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ ഇത്തിരി കറിവേപ്പിലയും കൂടെ ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്തിരി കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ സൂപ്പർ ടേസ്റ്റിയായ കക്ക ഫ്രൈയും റെഡിയാണ്. പിന്നെ ഞാൻ ക്യാരറ്റ് മെഴുക്കുവരട്ടിയാണ് വെച്ചത്. ക്യാരറ്റൊക്കെ ദാണ്ട് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചമുളകും സവാളയും ക്യാരറ്റും. ഇനി നമുക്കതൊന്ന് മെഴുക്കുവരട്ടി വെച്ചാൽ വെള്ളത്തിലല്ല വേവിക്കുന്നത്. ഇവിടെ വെള്ളത്തിൽ വേവിക്കുന്നത് ആളുകൾ അത്ര ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ഞാൻ എന്ത് വെച്ചാലും ഈ വെളിച്ചെണ്ണയിൽ വെക്കുന്നത്. മോൻ ഒട്ടും ഇഷ്ടമല്ല വെള്ളം ഒഴിച്ച് വേവിച്ച് തേങ്ങാപ്പീരയൊക്കെ ഇട്ട് കൊടുക്കുന്ന അവന് ഇഷ്ടേ അല്ല. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ വെക്കുന്നത്. ഇങ്ങനെ വെച്ചാൽ തിന്നാൻ ഇഷ്ടമാണ് വെളിച്ചെണ്ണയിൽ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമുക്ക് വെളിച്ചെണ്ണയിൽ വേണ്ട എങ്കിൽ വെള്ളത്തിലെല്ലാം കൂടെ വേവിച്ചിട്ട് മഞ്ഞപ്പൊടിയും തേങ്ങായും ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഈ വെളിച്ചെണ്ണ നമുക്ക് ഒഴിവാക്കാം. ഇവിടെ വെളിച്ചെണ്ണയിൽ ചേർക്കുന്നതാ ഇഷ്ടമുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇത് ദോഷമാണെന്നൊക്കെ എനിക്കറിയാം, ഒരുപാട് എണ്ണയൊക്കെ ശരീരത്തിന് ദോഷമാണ്. പക്ഷേ ഇത് കൂടുതലും മോനാണ് കഴിക്കുന്നത്. അപ്പോൾ അതാണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് നമ്മൾ കടുകിട്ട് പൊട്ടിച്ചു, വറ്റൽമുളക് ഇട്ട് കൊടുത്തു, കറിവേപ്പില ഇട്ട്, പിന്നെ സവാളയും നമ്മുടെ ക്യാരറ്റ് അരിഞ്ഞിട്ട് ആവശ്യത്തിന് മഞ്ഞപ്പൊടി ഇട്ട് ഒന്ന് വെന്ത് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, ആവിയിൽ തന്നെയാണ് ക്യാരറ്റ് വെന്തത്. നമ്മൾ കുറച്ച് തേങ്ങാപ്പീരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ക്യാരറ്റ് മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇന്നലത്തെ ചാള കറി വെച്ചത് ഇരിപ്പുണ്ട്. പിന്നെ രാവിലെ നമ്മൾ ഇഡലിയും സാമ്പാറുമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ സാമ്പാറും ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഒഴിക്കാനുള്ള കറിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പാത്രത്തിലേക്ക് ചോറ് വിളമ്പിയാലോ. പാത്രം എടുത്തു, അതിലേക്ക് ആവശ്യത്തിന് ചോറിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ വെച്ച നമ്മുടെ കക്ക ഇറച്ചി തോരൻ വെച്ച് കൊടുക്കാം. ആവശ്യത്തിന് കക്ക ഇറച്ചി തോരൻ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കക്ക ഫ്രൈ ആണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. കക്ക ഫ്രൈയും വെച്ച് കൊടുക്കാം. തോരൻ ഇത്തിരി കുഴഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. നിങ്ങളെടുക്കുമ്പോഴത്തേക്ക് ഇത്രയും അങ്ങ് കുഴയേണ്ട കാര്യമില്ല, നമുക്ക് കുഴഞ്ഞാണ് ഇഷ്ടം. അതുകൊണ്ടാണ് നമ്മുടെ തോരൻ ഇങ്ങനെ കുഴഞ്ഞിരിക്കുന്നത്. ഈ ഒരു മസാലയും കൂട്ടി നമ്മൾ ചോറ് കഴിക്കും, അതുകൊണ്ടാണ് നമ്മൾ ഇത്തിരി കുഴച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ കക്ക ഫ്രൈ ചെയ്തതും നമുക്ക് വെച്ച് കൊടുക്കാം. പിന്നെ നമ്മുടെ ക്യാരറ്റ് തോരൻ അതും ആവശ്യത്തിന് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ ഇന്നലത്തെ ചാളക്കറി ഉണ്ടായിരുന്നു, മുളകിട്ട ചാളക്കറിയായിരുന്നു. അതും കൂടെ ഞാൻ ഇത്തിരി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇന്നും നമുക്ക് മീൻ കിട്ടിയില്ല, അപ്പോൾ ഇന്നലത്തെ കറി ഇരിക്കുന്നത് കൊണ്ട് അത് ഇത്തിരി എടുത്ത് വെക്കാമെന്ന് കരുതി ഇത്തിരി ചാള മുളകിട്ടതും വെച്ച് കൊടുക്കുന്നു. പിന്നെ നമ്മുടെ സാമ്പാർ, നമ്മുടെ സാമ്പാറില്ലാത്ത കളിയില്ലല്ലോ. എന്നും ലഞ്ച് വ്ളോഗ് എടുത്താലും അന്നൊക്കെ സാമ്പാർ കാണും. അതെന്താണെന്ന് എനിക്കറിയില്ല, അത് ഓട്ടോമാറ്റിക്കായിട്ടും അങ്ങനെ വന്നു പോകുന്നത് നമ്മുടെ ചാള കറി ആവശ്യത്തിന് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സാമ്പാർ അതും ആവശ്യത്തിന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളെല്ലാം റെഡിയാണ്. സൂപ്പർ ടേസ്റ്റിയായ കക്ക ഇറച്ചി തോരൻ, കക്ക ഫ്രൈ, ക്യാരറ്റ് തോരൻ, പിന്നെ ചാളക്കറി, സാമ്പാർ. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് കുശാലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വേറൊരു ദിവസം വീണ്ടും കാണാം. ടാറ്റ.